രേണുവിനെക്കുറിച്ചുള്ള വിഷയങ്ങൾ ഒന്നൊന്നായി പുറത്തേക്ക് വരുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം രേണു ആ പേക്കൂത്ത് നടത്തി. ഇതാണ് സകലമാന മനുഷ്യർക്കും ഇപ്പോൾ പറയാനുള്ളത്. കേരള തനിമയുള്ള ഡ്രസ്സ് അണിഞ്ഞ് അതിനെ അപമാനിക്കുന്ന തരത്തിൽ രേണുവിൻ്റെ പ്രകടനം വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇതെല്ലാം കിച്ചുവിൻ്റെ സമ്മതത്തോടെയാണെന്ന് രേണു പറയുന്നത് പച്ചക്കള്ളമാണ്. ആ കൊച്ചിന് തലയ്ക്ക് കുറച്ച് ബോധമുള്ളതുകൊണ്ട് അതൊരിക്കലും ഇതിനൊന്നും അനുവദിക്കില്ല. അമ്മയെന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അതിനൊരർത്ഥം ആ കുട്ടി കൊടുത്തിട്ടുണ്ടാവും. ഇത് മുഴുവനും രേണു സ്വന്തമായി തീരുമാനിച്ച് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ആരുടെയെങ്കിലും വാക്ക് കേട്ട് അതിനനുസരിച്ച് തുള്ളുന്ന ഒരു പാവ മാത്രമാണ് രേണു. ഇങ്ങനെ നിരവധി വിമർശനങ്ങൾ വരുമ്പോൾ അതിൽ ഏറ്റവും കടുപ്പിച്ച് ഒരു വ്യക്തി പറഞ്ഞ പല കാര്യങ്ങളാണ് ഇപ്പോൾ രേണുവിനെ തെല്ലൊന്ന് നടുക്കിയിരിക്കുന്നത്. എൻ്റെ സുധിച്ചേട്ടാ, എൻ്റെ സുധിച്ചേട്ടനായി എന്ന വാക്കുകൾ ഇനി ഉപയോഗിക്കാൻ രേണുവിന് യോഗ്യതയില്ല എന്നാണ് വരുൺ എന്ന വ്ളോഗർ പറയുന്നത്. ആ പാവം മനുഷ്യൻ്റെ വില കംപ്ലീറ്റ് കളഞ്ഞു കുളിച്ചു. ഇവർക്ക് അസുഖം വേറെയാണ്. അതിനുള്ള മെഡിസിൻ അവൾ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഒരു വിധവയുടെ പേക്കൂത്ത്, ഇവൾക്ക് നാണമില്ല, അതുകൊണ്ട് നമസ്കാരം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വ്ളോഗർ വരുൺ കൂട്ടിച്ചേർക്കുന്നത് രേണുവിൻ്റെ ഒരു വീഡിയോ ഷെയർ ചെയ്തുകൊണ്ടാണ്. ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ പല കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞത് ശരിയാണ് ബ്രോ, ഇവൾക്ക് വേറെ സൂക്കേടാണ്. ഇവളെ ഏത് തരത്തിൽ വേണമെങ്കിലും ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കി കുറേ ആണുങ്ങളും ഇവൾക്ക് പുറകെ കൂടിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, കേട്ടാൽ അറയ്ക്കുന്ന പല വാക്കുകളും ഉപയോഗിച്ചാണ് ഇത്തരക്കാർ രേണുവിനെ ഇപ്പോൾ വിമർശിച്ചിരിക്കുന്നത്. വിധവയായിട്ടുള്ള ഒരു സ്ത്രീ കുറച്ച് മാന്യത പാലിക്കാം എന്ന് മാന്യമായി കമൻ്റ് ഇടുന്നവരുമുണ്ട്. അഭിനയിച്ചോട്ടെ, ഷോർട്ട് ഫിലിമും റീൽസും ഒക്കെ ചെയ്തോട്ടെ, പക്ഷെ അതിനൊക്കെ ഒരു അന്തസ്സില്ലേ? പാവം ആ കുട്ടികളെയെങ്കിലും ഒന്ന് ഓർത്തുകൂടെ? അല്ലെങ്കിൽ ഇത്രയും കാലം ഒരു പേര് കാത്തു സൂക്ഷിച്ച ആ സുധിച്ചേട്ടനെ ഓർത്തിട്ടെങ്കിലും ഇതൊക്കെയൊന്ന് മാന്യതയോടുകൂടി ചെയ്തുകൂടെ? ഇങ്ങനെ വേദനയോടെ പറയുന്ന ആളുകളെയും നമുക്ക് കാണാം. രേണു ഇങ്ങനെ ചെയ്യുന്നതൊക്കെ മൊത്തം സ്ത്രീ സമൂഹത്തിനെ ബാധിക്കുന്നതാണെന്ന് ചിന്തിച്ചാൽ കൊള്ളാമെന്ന് മറ്റൊരു സ്ത്രീയും കമൻറ്റിലൂടെ അറിയിച്ചു. പ്രേക്ഷകർ പറയുന്ന ഈ അഭിപ്രായങ്ങൾക്കൊക്കെ രേണു യാതൊരു മറുപടിയും കൊടുക്കാൻ സാധ്യതയില്ലെന്നാണ് പല വ്യക്തികളും പറഞ്ഞു വെക്കുന്നത്.